എരുമേലി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ കിടത്തി ചികിത്സയുടെ ഉദ്ഘാടനം ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. ശബരിമല സീസണിലും എല്ലാ മാസവും ധാരാളം അയ്യപ്പ ഭക്തർ എത്തുന്ന എരുമേലിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സാമൂഹികാരോഗ്യ കേന്ദ്രം ദീർഘനാളായുള്ള ആവശ്യമായിരുന്നുവെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള നമ്മുടെ എരുമേലിയിലെ ഈ സി എച്ച് സി, അവിടെ കിടത്തി ചികിത്സ എന്നുള്ളത് ദീർഘനാളുകളായിട്ടുള്ള ഒരു നാടിന്റെ ആവശ്യമായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇവിടെ ഇത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ കാലം അത്രയും നമ്മൾ നടത്തിയത്. പ്രത്യേകിച്ച് ഈ സി എച്ച് സിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ശബരിമല സീസണിനോടനുബന്ധിച്ചും അതോടൊപ്പം എല്ലാ മാസവും നട തുറക്കുമ്പോൾ അയ്യപ്പ ഭക്തന്മാർ ധാരാളമായി എത്തുന്ന സ്ഥലമെന്നുള്ള നിലയിൽ ഇവിടെ ഒരു സി എച്ച് സി നല്ല നിലയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടാകണം എന്നുള്ളത് ഏഹ്, തീർച്ചയായിട്ടും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകമായി ബ്ലോക്ക് പഞ്ചായത്തിനെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അവിടെ ഏഹ്, അധികമായി ഡോക്ടറെ ഉൾപ്പെടെ, അതുപോലെ എച്ച് എം സിയിൽ നിന്ന് ഏഹ്, പുതിയ രണ്ട് സ്റ്റാഫിനെ ഉൾപ്പെടെ നിയോഗിച്ചുകൊണ്ട് രാത്രിയിൽ കൂടി സേവനം ഉറപ്പാക്കുകയാണ്. ആഹ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഇവിടെ ഒരു തസ്തിക കൂടി അനുവദിച്ചുകൊണ്ട് അതൊരു സ്ഥിരം സംവിധാനത്തിലേക്ക് നമുക്ക് എത്തിക്കുക എന്നുള്ള ഇതാണ് ലക്ഷ്യം.
എരുമേലി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ തസ്തിക സൃഷ്ടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ അധ്യക്ഷനായിരുന്നു. ആന്റോ ആന്റണി എം പി മുഖ്യാതിഥിയായിരുന്നു. നവീകരിച്ച ഒ പി ഫാർമസിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എയും ആധുനിക കണ്ണ് പരിശോധന ഉപകരണങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ശുഭേഷ് സുധാകരനും നിർവഹിച്ചു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ഗ്രാമപഞ്ചായത്ത് president Jijimol Saji, block panchayat vice president T S Krishnakumar, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ ടി ജെ മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജയശ്രീ ഗോപിദാസ്, ഷക്കീല നസീർ എന്നിവർ പ്രസംഗിച്ചു.